ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഹെൽത്തി ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ Passion Fruit നന്നായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് കുരുവോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊരു ഹെൽത്തി ആയതുകൊണ്ട് തന്നെ മധുരത്തിന് പകരമായിട്ട് നമ്മളിതിൽ കുറച്ച് തേനാണ് ചേർക്കുന്നത്. അങ്ങനെ നമ്മൾ തേൻ ഒഴിച്ച് കൊടുക്കാം. എത്ര വേണോ മധുരം പുളിയൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് എത്ര ആവശ്യത്തിന് വെള്ളം വേണോ അതങ്ങ് ഒഴിച്ച് കൊടുക്കാം. തണുത്ത വേണം തണുത്ത വെള്ളം ഒഴിക്കാം. ഞാനിവിടെ നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ അരിച്ചിട്ട് ഒഴിക്കാം. ഞാനിവിടെ അരിച്ചിട്ടൊന്നുമില്ല, നേരിട്ട് അങ്ങനെ തന്നെ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി ഒന്ന് തേനൊഴിച്ചു. അങ്ങനെ ഞാൻ എന്താ ഏട്ടന് കൊടുത്ത് ഏട്ടൻ കുടിച്ചിട്ട് അഭിപ്രായം നമുക്ക് കേൾക്കാമല്ലോ. അപ്പം ഇഷ്ടമായി, സൂപ്പറാന്നാണ് പറഞ്ഞത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.